Life is happy story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു 8 ടിപ്സാണ്. എൻ്റെ പേര് സഹദ്, എൻ്റെ സ്ഥലം കൊല്ലം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാലോ. ഒന്ന്, നമ്മൾ ഈ മനക്കരുത്തെന്ന് പറയുന്ന സാധനമുണ്ട് നമ്മുടെ മനസ്സിൽ. അതിന് നമ്മൾ ക്ഷമയോടെയും വെച്ചിരിക്കുക. കാരണം നമുക്ക് ലൈഫിൽ എന്തെങ്കിലും പറഞ്ഞ് തീർക്കാനും അതൊക്കെയാണ് നമ്മൾക്ക് ഓരോരോ അമ്മയും അച്ഛനും തന്നിരിക്കുന്നത്. അതില്ലെങ്കിൽ നമ്മൾ ലൈഫിൽ പാർട്ട്ണറെ തന്നിരിക്കുന്നത്, മക്കളെ തന്നിരിക്കുന്നത്, അവരടുത്ത് പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങളെ മക്കളടുത്തും മറ്റ് റിലേറ്റീവ്സും പറയുക. അല്ലെങ്കിൽ പോട്ടെ, നിങ്ങൾ റൂമിൽ താമസിക്കുന്ന ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയുക. ഈ ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ സർക്കിളായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ എന്തൊക്കെ കാര്യം പറയും. നിങ്ങൾ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങൾ അവരുടെ അടുത്ത് പറയുമ്പോൾ ചിലപ്പം സോൾവ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നമായിരിക്കാം. സോൾവ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നമാണെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ അടുത്ത് പറയുന്നത് ദൈവത്തിൻ്റെ അടുത്ത് പറയണം. അല്ലാതെ എടുത്ത് ചാടി മരണപ്പെടുകയല്ല ചെയ്യേണ്ടത്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഞാനൊരു മുസ്ലിമാണ്, ഇസ്ലാം മതവിശ്വാസിയാണ്. പക്ഷേ ഞങ്ങൾ ഇസ്ലാമിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നീ മയ്യത്തായ നിൻ്റെ ദീൻ മൊത്തം ഞാൻ ഊരിയെടുക്കും, വലിച്ചൂരിയെടുക്കും. അതുമാത്രമല്ല, നിനക്ക് നരകത്തിലാണ് നീ പോകേണ്ടത്. അതുകൊണ്ട് ആരും അങ്ങനെ ആ സംഭവത്തിനെ പേടിച്ച് മരിക്കാറുമില്ല. മരിക്കുന്ന ചില ആൾക്കാരുണ്ടാവും, ചില വിഡ്ഢികളുണ്ടാവും. ബുദ്ധിയുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യത്തില്ല. കാരണം അതാണ് ഇസ്ലാം. കാരണം എല്ലാ മതവും ഈ ഇസ്ലാമിനെ പോലെ ആവണം. നമ്മളിപ്പോൾ എന്തെങ്കിലും ചെറിയ കുഞ്ഞു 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 കുഞ്ഞ് വിഷമങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്തിനാ കയറി സൂയിസൈഡ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ തൂങ്ങാൻ പോകുന്നത്? അതൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഒരു പ്രാവശ്യമെങ്കിലും? നിങ്ങളെ മക്കളെക്കുറിച്ച്, നിങ്ങളെ അമ്മേനെക്കുറിച്ച്, നിങ്ങളെ ഭാര്യേനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചെയ്യത്തില്ല. ഈ സൂയിസൈഡ് ചെയ്യുന്നവരെ വേണ്ടിയാണ് ഈ വീഡിയോ ഇന്നിവിടെ ചെയ്യുന്നത്. കാരണം എനിക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായാലും ഒരുപാട് ഒരുപാട് വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് എൻ്റെ കൺമുമ്പിൽ തന്നെ ഒരുപാട് കാര്യം ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്. നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പേ ഒന്ന് ചിന്തിക്കുക. എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു മോളുണ്ട്, എനിക്കൊരു ഭാര്യയുണ്ട്, എനിക്കൊരു അമ്മയുണ്ട്. ഇവർ ഓർത്താൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യത്തില്ല, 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 ചെയ്യത്തില്ല. നമ്മളെന്തിന് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഈ ഭൂമിയത്ത് നമുക്കങ്ങ് പോയായിരുന്നല്ലോ.
ഇത്രയും നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ ദൈവം നമുക്ക് തന്നപ്പം തരുമ്പം ഇപ്പം ചോദിക്കുമ്പോൾ എന്ത് ഓപ്പർച്യൂണിറ്റി? ഞാൻ പറയാം, ജീവിക്കാൻ ഉള്ള ഓപ്പർച്യൂണിറ്റി. നിങ്ങളും ഭൂമിയിൽ സുഖമായിട്ട് ജീവിച്ചോ. ഒരു ദൈവം ചിലപ്പം പ്രശ്നം തരുമെന്ന് പറയും, പക്ഷെ പ്രശ്നം നേരിടും. ആ നേരിട്ട് വരുമ്പോഴാണ് അതൊരു യഥാർത്ഥ ജീവിതമാണ്. കാരണം എനിക്ക് ഇത് പറയുന്നത് തോന്നി, ഞാൻ ആലോചിച്ചു പറയണോ വേണ്ടയോ, പറയണോ, പിന്നെ പറയാമെന്ന് വിചാരിച്ച് സോറി, ഇത് ടിപ്സാണ്, അതുപോലെ കുറച്ച് നീട്ടിപ്പോയി. ഓക്കെ. 2, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് മനസ്സിൽ വെച്ചിരിക്കുന്നത്? ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരു നിങ്ങളെ മനസ്സിൽ തന്നെ ഒരു വേസ്റ്റ് ബോക്സ് ഉണ്ടാക്കിയിട്ട് അവിടെ നിക്ഷേപിക്കണം. അപ്പോൾ നിങ്ങൾ ചില പറയും, നിങ്ങൾ പറയും, ചില ആൾക്കാർ പറയും, എങ്ങനെ വേസ്റ്റ് ബോക്സ് ഉണ്ടാക്കി നിക്ഷേപിക്കാൻ പറ്റും? എടോ, നമ്മളെ ദേഹത്ത് ദൈവം പോസിറ്റീവും നെഗറ്റീവും തന്നിട്ടുണ്ട്. ആ നെഗറ്റീവിൽ സംഭവങ്ങളെ നമ്മൾ ആ വേസ്റ്റ് ബോക്സിലോട്ടങ്ങ് നിക്ഷേപിച്ചൂടെ? പിന്നെ അത് റീ ഓപ്പൺ ചെയ്ത് എന്തിനാ? നമ്മളിപ്പോൾ ഫോൺ, നമ്മൾ ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഫോൺ എടുത്ത് ഫോണിനകത്തുനിന്ന് എല്ലാം കുറേ ആവശ്യമില്ലാത്ത ആപ്പുകളും ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ. ഈ ആപ്പുകളും ഫോട്ടോസൊക്കെ എടുത്തങ്ങ് കളഞ്ഞാൽ ഫോൺ ക്ലിയർ ആവത്തില്ലേ? ആവോ ഇല്ലയോ? അതെൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. അതേപോലെ തന്നെയാണ് ലൈഫ്. നമുക്ക് ആവശ്യമില്ലാത്ത സാധനം ഉണ്ടെങ്കിൽ നമ്മളെടുത്ത് മാറ്റുക. ഇപ്പം എന്നെ തന്നെ നോക്ക്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. അതിനെല്ലാം ഞാൻ അടിപൊളിയായിട്ടല്ലേ ഇതാവുന്നത്, പോസിറ്റീവായിട്ട് ഇതാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ബ്രോയ്ക്ക് അങ്ങനൊക്കെ പറയും, ബ്രോയുടെ ലൈഫൊക്കെ അടിപൊളിയാണ്. പക്ഷെ ഞങ്ങളത് അങ്ങനല്ല, എല്ലാവരും ലൈഫ് അടിപൊളിയാണ്. നമ്മൾ ഈ കയ്യിലോടുന്ന ചോര, ഈ ചോര എല്ലാവരുടെയും ശരീരത്തിൽ ഒരേപോലെ ഓടുന്നത് അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതാണ്. 3, ക്ഷമ പാലിക്കൂ. മറ്റുള്ളവരെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റുള്ളവരായിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യൂ. ആവശ്യമില്ലാത്ത വിഷമങ്ങൾ വരുമ്പോൾ നിങ്ങൾ ദൈവത്തിനെ ഓർക്കൂ. എത്ര എത്ര നാമങ്ങളാണ് ദൈവത്തിൻ്റെ, അല്ലെങ്കിൽ എത്ര എത്ര ദിക്റുകളാണ്, അല്ലെങ്കിൽ എത്ര എത്ര പ്രാർത്ഥനകളാണ് ദൈവത്തിൻ്റെ. നിങ്ങൾ ദൈവത്തിലോട്ട് അടുക്കൂ, നിങ്ങളെല്ലാ പ്രശ്നങ്ങളും മാറും. എനിക്ക് ഒരുപാട് എൻ്റെ ലൈഫിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഈ തല വലുതായിരുന്നു. എനിക്ക് പനി വരുമായിരുന്നു ഇപ്പോൾ കുഞ്ഞിലൊക്കെ. ലൈൻ എലിസബത്തും ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയത്തില്ലായിരുന്നു, മാത്സ് അറിയത്തില്ലായിരുന്നു. ഇതെല്ലാം എനിക്ക് എൻ്റെ റബ്ബ് മാറ്റി തന്നെ, എൻ്റെ അള്ളാഹ് മാറ്റി തന്നെ അത്. അതുകൊണ്ട് ദൈവത്തിനെ മുറുകെ പിടിക്കൂ. ഒരു പ്രശ്നം, ഒരു കഷ്ടകാലം വന്നാൽ, എടോ ഞാൻ പറയട്ടെ, എടോ ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്, ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, താജുദ്ദീൻ ഉസ്താദ് പറഞ്ഞ മഹാനായ മുത്ത് റസൂൽ വസല്ലം എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ട്. ഒരു നേരത്തെ ആഹാര അരിമണിക്ക് പോലും വകയില്ലാത്ത വിശന്നിരുന്ന സമയങ്ങളുണ്ട് അള്ളാഹു റസൂൽ. ഇത് ഞാൻ ഇസ്ലാമിനെ കുറിച്ച് മാത്രം പറയല്ല, പോട്ടെ, ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെയ്ത കർമ്മം നിങ്ങൾ തന്നെ വരും. നിങ്ങൾ നല്ലതാണെങ്കിൽ നല്ലത്, നിങ്ങളെ മനസ്സ് എപ്പോഴും നിങ്ങൾ എപ്പോഴും നല്ലതായിട്ടിരുന്നാൽ നിങ്ങൾ കൂടെ എല്ലാവരും വരും എന്നല്ലേ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ആത്മഹത്യ കൂടി കൂടി വരിക. ഓക്കെ, 4, ഈ ഞാൻ ചോദിച്ചോട്ടെ, നാലാമത്തെ ടിപ്പാണ്. ഈ ആവശ്യമില്ലാത്ത നമ്മൾ ഒരു കാര്യം ആലോചിച്ച് അത് മനസ്സിലേക്ക് ഇങ്ങനെ കയറ്റി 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 വരുമ്പം നമ്മൾ ഈ എന്തുവാ, നമ്മളിപ്പോൾ ചായക്ക് ഒരു ഗ്ലാസ് എടുത്ത് അതിനകത്ത് ചായ ഒഴിച്ച് ചായ ഒഴിച്ച് ചായ ഒഴിച്ച് ചായ ഒഴിച്ച് എല്ലാം ചെയ്ത് ഈ ചായ ഒഴിച്ച് ഇങ്ങനെ തുളുമ്പി വരുമ്പം ആ തുളുമ്പി വരുമ്പോൾ അതിനകത്തുനിന്ന് ആ ഇത് പദം വെളിയോട്ട് വീഴത്തില്ലേ? എൻ്റെ സങ്കടം പറഞ്ഞാ പറഞ്ഞ ആ വീഴത്തില്ലേ? അതേപോലെ തന്നെ നമ്മളെ മനസ്സിൽ ഇങ്ങനെ തുളുമ്പി വരുമ്പോൾ അത് ആ സംഭവം നമ്മൾ വെളിയിൽ വീഴും. അങ്ങനെ വരരുത്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ നിങ്ങൾ കളയണം, ആവശ്യമുള്ളത് മാത്രം എടുക്കണം. 5, ചില സമയവും അല്ലാത്ത സമയവും ആരും ഓർത്തു ഇരിക്കാതെ സമാധാനമായിട്ട് ഓർത്തിരുന്നു. പിന്നെ നിങ്ങളെ ഭാര്യയോ മക്കളെയോ എല്ലാവരെയും നിങ്ങളൊന്ന് വിളിച്ച് സംസാരിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നവുമില്ല ഈ ലോകത്ത്. മനസ്സിലായോ? ഇന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു വല്ലാത്തൊരു, എനിക്ക് ഏമ്പക്കം വന്നുണ്ടോ? ഓക്കെ, ഒരു വല്ലാത്തൊരു വിഷമം വന്നു. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ നിന്ന് ഇങ്ങനെ ആലോചിച്ചു, ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് അങ്ങനെ ആലോചിച്ചപ്പം നമ്മളാ ദൈവം നമ്മളിലോട്ട് നമ്മളെ മനസ്സൊക്കെ നമ്മളാ മനസ്സിലുള്ള ആ വേദന വിഷമം കണ്ട് ആ ദൈവം തന്നെ മാറ്റി. പിന്നെ എനിക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ആ ടെൻഷൻ വരാതിരിക്കാനൊരു സംഭവമുണ്ട്. ടെൻഷൻ വരാതിരിക്കണമെങ്കിൽ നമ്മളെ ഉള്ളു ക്ലിയർ ആയിരിക്കണം, ഓപ്പൺ മൈൻഡ് ആയിരിക്കണം നമ്മൾ. എന്നാരെങ്കിലും അതുണ്ടോ? ഇല്ല. 6, വെറുതെ നമ്മൾ ഒന്നിനെയും കുറിച്ച് ആലോചിക്കാതെ ഫ്രീ ആയിട്ടിരിക്കും. വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാവർക്കും വരും. അത് ദൈവം നമുക്ക് മാറ്റിത്തരും. നമ്മൾ കൂളായിട്ട് ക്ലിയറായിട്ട് കാമായിട്ടിരിക്കുക, ഒന്നിനെയും കുറിച്ച് ആലോചിക്കുക. ചിലർ പറയും, ഓ കണക്കിനെ കുറിച്ച് ആലോചിക്കണം, എനിക്ക് ഇതിനെക്കുറിച്ച് ആലോചിക്കണം, അപ്പം അവൻ്റെ ഒരു അങ്ങനെ. അപ്പം ഞാൻ പറയും, എനിക്ക് പറയാനുള്ളത് പറയും. കാരണം വെച്ചാൽ നമ്മൾ നമ്മളായിട്ടിരിക്കും. നമ്മൾ നമ്മളായിട്ടിരിക്കുമ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ ദൈവത്തിന് ഇഷ്ടം. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചിരിക്കുന്ന കാര്യമില്ല. പക്ഷേ ഇസ്ലാമിൽ മതത്തിനകത്ത്, ഞാൻ എൻ്റെ മതം ഇസ്ലാമായതുകൊണ്ടല്ല പറയുന്നത്, എല്ലാവർക്കും അറിയാൻ വേണ്ടി ഒരു കാര്യം പറയുന്നത്, സങ്കടപ്പെട്ടിരുന്ന അത് ഇബ്ലീസിൻ്റെ ഒരു കളിയാണ്, ദേഷ്യപ്പെട്ടിരുന്ന അവൻ്റെ കളിയാണ്, ഖുർആൻ ഓതാണ്ടിരുന്ന അവന്റെ ഒരു ഇതാണ്. പക്ഷെ അറിവുകളും ദിക്കറുകളും അല്ലെങ്കിൽ നാമജപങ്ങൾ നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു ശക്തിക്ക് ഒരു നെഗറ്റീവിന് നമുക്ക് അടുത്തോട്ട് വരാൻ പറ്റും. ഈ നെഗറ്റീവ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഉള്ളിലെ ഇബ്ലീസ്, ഷെയ്ത്താൻ. പിന്നെ 6, നിങ്ങൾ നിങ്ങളെ പറ്റി ചിന്തിക്കൂ. വെറുതെ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താവും, നിങ്ങൾ എന്താവണം എന്ന് തീരുമാനിക്കണം. ചുമ്മാ ഒരു ആത്മഹത്യ മറ്റേത് മറിച്ചതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം ഞാൻ ഇപ്പോഴും പറയുക, റിലേഷൻഷിപ്പിന്റെ പുറകെ പോകരുത്. പല ആമ്പിള്ളാരും പെമ്പിള്ളാരും പോകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എന്തിനാ കൊണ്ടാകുന്നത്? ഒരാളില്ലെങ്കിൽ നിങ്ങൾ ചത്തു പോകത്തില്ലല്ലോ, ഈ ഭൂമി വിട്ടു പോകത്തില്ലല്ലോ. അവർക്ക് അവരെ വേറെ അമ്മയും അച്ഛനൊക്കെ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം സേഫാക്കും. ഓക്കെ. 8, വെറുതെ ഇരുന്ന് ആ ഫോണിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി ആവശ്യമില്ലാത്ത ഒരാൾ കോളൊക്കെ ചെയ്ത് ഇതിനൊരു കാര്യമില്ല. നിങ്ങൾക്കൊരു ബുക്ക് എടുത്ത് വെച്ച് വായിക്കുക, അല്ലെങ്കിൽ ഒരു ബുക്കിനകത്ത് സ്റ്റോറി, ഇങ്ങനത്തെ ഇതേപോലെയുള്ള ബുക്കിനകത്തൊക്കെ സ്റ്റോറി എഴുതും. ഈ ബുക്കിനകത്താണ് ഞാൻ സ്റ്റോറി എഴുതുന്നത്. ഇതേപോലെ ബുക്കിനകത്തൊക്കെ സ്റ്റോറി എഴുതി.